ചരിത്രത്തിൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടവുമായി ബന്ധപ്പെട്ടാണ് വയനാട്ടിലെ സുൽത്താൻ ബത്തേരി അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ന് സുൽത്താൻ ബത്തേരിക്ക് വൃത്തിയുള്ള നഗരം എന്ന പുതിയൊരു മേൽവിലാസം കൂടിയുണ്ട്. നഗരത്തിലെ വ്യാപാരികൾ മുതൽ സ്കൂൾ കുട്ടികൾ വരെ ഒരു കഷ്ണം പേപ്പർ പോലും അലക്ഷ്യമായി വലിച്ചെറിയാതെ ബത്തേരിയെ വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്. കടകളുടെ മുന്നിലും വഴിയോരങ്ങളിലും മാലിന്യത്തിന് പകരം കണ്ണിന് കുളിർമയേകുന്ന പൂച്ചെടികൾ. ശക്തമായ ബോധവൽക്കരണം നഗരസഭ നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരു മിഠായി കടലാസ് പോലും ടൗണിനുള്ളിൽ ഞങ്ങൾ ഇടുന്നതിന് വേണ്ടി ജനങ്ങൾ തയ്യാറാവുന്നില്ല. അത് ആരെങ്കിലും അബദ്ധവശാൽ അതിൽ അറിയാതെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നഗരസഭ തന്നെ പോയി കളക്ട് ചെയ്തിട്ട് കൃത്യമായി സംസ്കരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതിർത്തി ഗ്രാമമായതിനാലും വിനോദസഞ്ചാര കേന്ദ്രമായതുകൊണ്ടും വിവിധ ഭാഷകളിലാണ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എല്ലാ ദിവസവും പുലർച്ചെ 1 മണിക്ക് ശുചീകരണ തൊഴിലാളികൾ നഗരം വൃത്തിയാക്കാനെത്തും. 17 പേർ ചേർന്ന് 4 മണിക്കൂറിനുള്ളിൽ ബത്തേരിയെ തൂത്തുമിനുക്കി മടങ്ങും. പൊതുസ്ഥലത്ത് തുപ്പുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ കേരളത്തിലെ ഏക നഗരമാണ് സുൽത്താൻ ബത്തേരി. തുപ്പുക, മൂക്കുചീറ്റുക, മൂത്രമൊഴിക്കുക തുടങ്ങി പൊതുസ്ഥലം വൃത്തികേടാക്കുന്ന പ്രവൃത്തികൾക്ക് 500 രൂപ പിഴ ഈടാക്കും. രാഷ്ട്രീയ പരിപാടികളുടെ കൊടിതോരണങ്ങളും ബാനറുകളും ഫ്ലക്സുകളും 24 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യും. നഗരത്തെ വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ ഹരിതകർമ്മസേനയുടെ പങ്കും വളരെ വലുതാണ്. ജൈവ അജൈവ മാലിന്യം ശേഖരിക്കുന്നതും കൃത്യമായി തരംതിരിച്ച് വിവിധ സംസ്കരണ കേന്ദ്രങ്ങളിലേക്ക് അയക്കുന്നതും ഇവരാണ്.
ഹരിതകർമ്മസേനാംഗങ്ങളും കണ്ടിജന്റ് ജീവനക്കാരും ഹെൽത്ത് വിങ്ങിലെ എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ സൂപ്പർ ക്ലീൻ നടത്തി. അതിൻ്റെ കൂടെ ചെടിച്ചട്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ മാസത്തിലൊരിക്കൽ ഹരിതകർമ്മസേനയിലെ അഞ്ചോ ആറോ പേര് ചേർന്നിട്ട് ചട്ടീൻ്റെ ഉള്ളിൽ വരുന്ന കളയും മറ്റും പറിച്ച് കളഞ്ഞ് വളമിട്ട് അങ്ങനെയാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ഇത്രയും ശുചിത്വമുള്ള, ഇത്രയും ഭംഗിയുള്ള, ഇത്രയും നന്നായിട്ട് ഒരു ടൗണിനെ കൊണ്ടുപോകുന്ന ഒരു സംവിധാനം നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല.
കേരളത്തിലെ വൃത്തിയുള്ള ഒരു നഗരം ഏതാണെന്ന് ചോദിച്ചാൽ ആർക്കും സംശയമില്ലാതെ പറയാം, അത് സുൽത്താൻ ബത്തേരിയാണെന്ന്.
ഞങ്ങൾ സുൽത്താൻ ബത്തേരി എന്ന് പറയാൻ ഞങ്ങൾ ഭയങ്കര ഒരു, ഇപ്പോൾ എല്ലാവരും വന്നിട്ട് എല്ലാവരും പറയും വല്ല വൃത്തിയുള്ള നഗരമാണ്, വൃത്തിയുള്ള നഗരമാണെന്ന്. അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്.
പൊതുജനങ്ങൾ ഒരു കടലാസിൻ്റെ കഷ്ണം പോലും റോഡിൽ ഒരിക്കലും വലിച്ചെറിയില്ല. അത്രയും നല്ല രീതിയിൽ ജനങ്ങളെ സഹകരണമുണ്ട്.
ഞങ്ങൾ മൈസൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഈ സിറ്റി ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല ക്ലീൻ ഉണ്ട്.
ബത്തേരി നഗരസഭയിലെ ഞങ്ങൾ 69 ഹരിതകർമ്മസേനാംഗങ്ങളാണ് ഇപ്പം ജോലി എടുക്കുന്നത്. ആദ്യകാലത്തൊക്കെ നമുക്ക് വേസ്റ്റുകൾ കുറവായിരുന്നു, ആളുകൾക്ക് പൈസ തരാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് വന്നപ്പോൾ നമുക്കത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. കൂടുതൽ കളക്ഷൻ കിട്ടുന്നുണ്ട്. എല്ലാ രീതിയിലും ബത്തേരി മനോഹരിയാക്കി തന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും നല്ല ഹരിതകർമ്മസേനയായിട്ട് ഞങ്ങൾക്ക് തുടങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അവാർഡൊക്കെ വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. പല സ്ഥലത്തുനിന്നും ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഞങ്ങൾ ഗ്രൂപ്പ് മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്, 69 പേരും.
ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ക്ലാസ്സുകളിൽ ഒരു ക്ലാസ്സിലും ഡസ്റ്റ്ബിൻസ് ഇല്ല. എല്ലാ കുട്ടികളും കൊണ്ടുവരുന്ന, ഇനി അവരായിട്ട് കൊണ്ടുവരുന്ന പേപ്പർ കടലാസുകൾ അങ്ങനത്തെ വേസ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ അത് അവർ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്.
ഞങ്ങളുടെ ബത്തേരി അടിപൊളിയാണ്, ക്ലീൻ സിറ്റി എന്നല്ലേ പറയണത്. അപ്പം ഞങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിലും അത് ഇങ്ങനെ എന്താ അലമ്പാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളായിട്ടൊന്നും ചെയ്യാറില്ല. അതിപ്പോൾ വേസ്റ്റൊക്കെ മിഠായിൻ്റെ കടലാസാണെങ്കിലും അത് ഞങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഡിസ്പോസ് ചെയ്യും. അപ്പം ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇവിടെ ജീവിക്കുന്നവർക്ക് ആരോഗ്യപ്രദമായ അന്തരീക്ഷം ഉണ്ടാകണം എന്ന ബോധ്യത്തോടെ മാലിന്യ സംസ്കരണവും സന്തോഷകരമായ ജീവിതമുണ്ടാവണമെന്ന ആവശ്യത്തോടെ ഹാപ്പി ഹാപ്പി ബത്തേരി പ്രോജക്റ്റുമൊക്കെ കൊണ്ടുവന്ന് സുൽത്താൻ ബത്തേരി നഗരസഭ സംസ്ഥാനത്തിന് മാതൃകയാവുകയാണ്.
ജനപങ്കാളിത്തത്തോടെ ശുചിത്വമുള്ള നഗരം കെട്ടിപ്പടുക്കുന്നതിൽ മികച്ച മാതൃകയാണ് സുൽത്താൻ ബത്തേരിയിലേത്. മറ്റ് നഗരസഭകളും ഈ മാതൃക പിന്തുടർന്ന് തങ്ങളുടെ നഗരവും മനോഹരമാക്കുന്നതിനുള്ള ശ്രമങ്ങളിലാണ്.
Happy happy Bathery.